ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കുന്നത് വാട്സപ്പിൽ വന്ന പുതിയ ഒന്ന് രണ്ട് അപ്ഡേറ്റുകളാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ അപ്ഡേറ്റുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഈ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് WhatsApp ഒന്ന് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്കും ലഭ്യമാകും. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ WhatsApp സ്റ്റാറ്റസിൽ വന്നിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകളാണ് കേട്ടോ. അപ്പോൾ WhatsApp സ്റ്റാറ്റസിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ് നമുക്കറിയാം, നേരത്തെ 30 സെക്കൻഡായിരുന്നു നമുക്ക് സ്റ്റാറ്റസ് വീഡിയോ ഇടാൻ പറ്റിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് പ്രകാരം നമുക്ക് 60 സെക്കൻഡ്, അതായത് 1 മിനിറ്റിൻ്റെ വീഡിയോ വരെ നമുക്ക് സ്റ്റാറ്റസായിട്ട് വെക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഏകദേശം 43 സെക്കൻഡിലൊരു വീഡിയോ ആണിത്. നമുക്ക് ഇതേപോലെ സ്റ്റാറ്റസായി വെക്കാൻ ഇനി 60 സെക്കൻഡ് വരെ, അതായത് 1 മിനിറ്റ് വരെ നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റാറ്റസായിട്ട് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ സ്റ്റാറ്റസിന് പുറമെ നമുക്ക് സാധാരണയായിട്ട് നമ്മൾ വോയിസ് സ്റ്റാറ്റസൊക്കെ ഇടാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു വോയിസിലും ഇത്തരത്തിൽ നമുക്ക് നേരത്തെ 30 സെക്കൻഡിൻ്റെ വോയിസ് ആയിരുന്നു, ഇപ്പോൾ 1 മിനിറ്റിൻ്റെ വോയിസ് വരെ നമുക്ക് സ്റ്റാറ്റസ് ഇടാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഏകദേശം 1 മിനിറ്റിൻ്റെ വോയിസ് നമുക്കിവിടെ സ്റ്റാറ്റസ് ഇടാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇനി നിങ്ങൾ ചെറിയ ചെറിയ വീഡിയോസിന് പകരം വലിയ 1 മിനിറ്റ് വീഡിയോസൊക്കെ സ്റ്റാറ്റസായി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി വാട്സപ്പിൽ വന്ന മറ്റൊരു അപ്ഡേറ്റ്, നമ്മൾ ഓരോ ആളുകൾക്കും വാട്സപ്പിൽ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ നമ്മളത് HD select ചെയ്യാറുണ്ടല്ലേ. നമ്മൾ ഓരോ തവണ അവർക്ക് വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ HD എന്നുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അയക്കണം. അത് സെലക്ട് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോൻ്റെ അല്ലെങ്കിൽ ഫോട്ടോസിൻ്റെ ഒക്കെ ക്വാളിറ്റി സാധാരണയായിട്ട് നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒറ്റ തവണ ആ ഒരു HD settings enable ആക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അയക്കുന്ന എല്ലാ ഇമേജുകളും എല്ലാ വീഡിയോകളും HD ക്വാളിറ്റിയിലേക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അയക്കുന്ന സമയത്ത് ഓരോന്നും പ്രത്യേകം പ്രത്യേകം HD select ചെയ്യേണ്ടതില്ല. അപ്പോൾ ആ ഒരു ഓപ്ഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിലെ സെറ്റിങ്സ് ഒന്ന് ഓണാക്കുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, താഴെ വരുന്ന സെറ്റിങ്സ് ഓണാക്കുക. സെറ്റിങ്സ് ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ താഴെ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെ ഞാൻ HD quality എന്ന് ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടേത് ഇവിടെ ചിലപ്പോൾ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആയിരിക്കും. അത് നിങ്ങൾ HD-യിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഫോട്ടോ അയക്കുന്ന സമയത്ത് പ്രത്യേകം നിങ്ങളോട് HD quality ചോദിക്കുകയില്ല. ഡയറക്റ്റ് അത് നമുക്ക് HD ക്വാളിറ്റിയിൽ സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു ഫോട്ടോ, എൻ്റെ തന്നെ ഒരു ഫോട്ടോ സെൻഡ് ചെയ്യാണ്. ഞാൻ അവനക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് അവിടെ HD select ചെയ്ത് കൊടുത്തിട്ടില്ല. നേരത്തെ അവിടെ ഒറ്റത്തവണ മാത്രമാണ് സെലക്ട് ചെയ്ത് കൊടുത്തത്. സെൻഡ് ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഫോട്ടോ ഇവിടെ HD ആയിട്ട് പോയി. അപ്പോൾ വളരെ അടിപൊളിയായിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണത്. നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റ് ഇതുവരെ ഓണാക്കി വെച്ചിട്ടില്ലെങ്കിൽ അതൊന്ന് ഓണാക്കി വെക്കുക. ഇനി വാട്സപ്പിൽ വന്ന പുതിയ അടുത്തൊരു അപ്ഡേറ്റാണ്. കുറച്ച് പഴകിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ട് ഏറ്റവും മുകളിൽ നമുക്ക് ഒരുപാട് ടാബ് കാണാൻ സാധിക്കും. അവിടെ ഓൾ എന്നും അൺറീഡ് എന്നും ഫേവറേറ്റ് എന്നും ഗ്രൂപ്പ്സ് എന്നും കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ചില നിശ്ചിത കോൺടാക്റ്റുകളൊക്കെ നമുക്കിവിടെ ഫേവറേറ്റ്സിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിലെ എല്ലാ ഗ്രൂപ്പുകളും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മൊബൈലിൽ എത്ര ഗ്രൂപ്പുണ്ടോ ആ ഗ്രൂപ്പ് കംപ്ലീറ്റ് ഇവിടെ വരും. അതുപോലെ തന്നെ ഫേവറേറ്റ് ആണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇവിടെ ഫേവറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫേവറേറ്റ് എന്നുള്ള സെക്ഷനൊക്കെ ഇവിടെ വരും. അതുപോലെ തന്നെ അൺറീഡ് മെസ്സേജ് ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര ചാറ്റ് അൺറീഡ് ചെയ്യാത്തതുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ തെളിഞ്ഞു വരും.
ഇനി നിങ്ങൾ ഓൾ എന്നാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ എല്ലാ ചാറ്റുകളും, അതായത് ഗ്രൂപ്പും പേഴ്സണൽ ചാറ്റുകളൊക്കെ ഇവിടെ പ്രത്യക്ഷമാകും. അപ്പോൾ അതും ഒരു കിടിലൻ അപ്ഡേറ്റാണ്. ഇനി ഇതുപോലത്തെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക.